അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാലാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ. അവർ ജനത്തോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ പുരോഹിതന്മാരും ദേവാലയ സേനാധിപനും സദുക്കായരും അവർക്കെതിരെ ചെന്നു. അവർ ജനത്തെ പ്രബോധിപ്പിക്കുകയും മരിച്ചവരുടെ ഉത്ഥാനത്തെക്കുറിച്ച് യേശുവിനെ ആധാരമാക്കി പ്രഘോഷിക്കുകയും ചെയ്തിരുന്നതിനാൽ ഇക്കൂട്ടർ വളരെ അസ്വസ്ഥരായിരുന്നു. അവരുടെ വചനം കേട്ടവരിൽ അനേകർ വിശ്വസിച്ചു. അവരുടെ സംഖ്യ അയ്യായിരത്തോളമായി. ഓർമ്മിക്കുക, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ ഓർമ്മദിനമാണിന്ന്. സീറോ മലബാർ സഭയ്ക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിയായിരുന്നു കുഞ്ഞച്ചൻ. പാലാ രൂപതയിൽ രാമപുരം ഇടവകയിൽ തേവർപറമ്പിൽ ഇട്ടയേപ്പ് മാണി ഏലീശ ദമ്പതികളുടെ അഞ്ചു മക്കളിൽ ഇളയവനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഏപ്രിൽ ഒന്നാം തീയതി ജനിച്ചു. ആരാലും അറിയപ്പെടാതിരുന്ന ആ കൊച്ചു ഗ്രാമത്തെ ലോകത്തിന്റെ നെറുകയിൽ എത്തും വിധം ഈ കുഞ്ഞിലൂടെ സാധിക്കുമെന്ന് അന്നാരും കരുതിയില്ല. അക്കാലത്തെ പതിവനുസരിച്ച് ഏഴാം ദിവസം ജ്ഞാനസ്നാനപ്പെടുത്തി. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അഗസ്റ്റീനോസിന്റെ പേരാണ് കുഞ്ഞിനു നൽകിയത്. പഠനത്തിൽ സമർത്ഥനായിരുന്നു. ശാന്ത സ്വഭാവവും മറ്റു കുട്ടികളെ അപേക്ഷിച്ച് വളരെ പൊക്കം കുറവായതിനാലും എല്ലാവരും കുഞ്ഞഗസ്റ്റിൻ എന്ന് വിളിച്ചു പോന്നു. സൽസ്വഭാവിയായ കുഞ്ഞഗസ്റ്റിൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം വൈദികനാകാനുള്ള ആഗ്രഹപ്രകാരം ചങ്ങനാശ്ശേരി മൈനർ സെമിനാരിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനേഴിന് മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. അങ്ങനെ കുഞ്ഞഗസ്റ്റിൻ ഫാദർ അഗസ്റ്റിനായി. എന്നാൽ എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞഗസ്റ്റിൻ എന്ന പേര് അച്ഛനായപ്പോൾ കുഞ്ഞച്ചനായി മാറി. സമൂഹത്തിൽ ഏറ്റവും താഴ്ന്ന നിലയിലുള്ളവരും സാധുക്കളും ദളിതരുമായ അക്രൈസ്തവരുടെ ഉന്നമനത്തിനു വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരു വ്യക്തിയായിരുന്നു കുഞ്ഞച്ചൻ. എല്ലാവരും ദൈവമക്കളാണെന്നും അതുകൊണ്ട് ആരിലും വേർതിരിവ് പാടില്ല എന്നും അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അയ്യായിരത്തിൽ പരം ആളുകൾ അദ്ദേഹത്തിൽ നിന്നും മാമോദിസ സ്വീകരിച്ചിട്ടുണ്ട്. മാമോദിസ സ്വീകരിച്ചവരെ മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിനും അന്ധവിശ്വാസത്തിൽ ജീവിക്കുന്നവരെ പിന്തിരിപ്പിക്കുന്നതിനും അദ്ദേഹം നിരന്തരം യത്നിച്ചിരുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ ദീർഘനേരം പ്രാർത്ഥിച്ചതിനു ശേഷം ദിവ്യബലി അർപ്പിച്ചിരുന്ന കുഞ്ഞച്ചൻ വളരെ സമയം കുമ്പസാരക്കൂട്ടിലും ചിലവഴിച്ചിരുന്നു.
ശിഥിലമായിക്കൊണ്ടിരുന്ന കുടുംബ ബന്ധങ്ങൾ അദ്ദേഹം കൂട്ടിയിണക്കുമായിരുന്നു. സാമൂഹികോദ്ധാരണത്തിനായി ജീവിതം മാറ്റിവെച്ച ആ പുണ്യാത്മാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ പതിനാറാം തീയതി എൺപത്തിരണ്ടാം വയസ്സിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ഈ പുണ്യാത്മാവിന്റെ മധ്യസ്ഥതയിൽ വൈദ്യശാസ്ത്രത്തെ പരാജയപ്പെടുത്തി ജന്മനാ ഉണ്ടായിരുന്ന വൈകല്യം മാറ്റിക്കിട്ടിയതുമൂലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി കുഞ്ഞച്ചനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുവാനുള്ള നടപടികൾ ആരംഭിക്കുകയും രണ്ടായിരത്തി നാല് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ധന്യനായും രണ്ടായിരത്തിയാറ് ഏപ്രിൽ മുപ്പതാം തീയതി വാഴ്ത്തപ്പെട്ട ഗണത്തിലേക്കും കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവ് ഉയർത്തി. നമുക്കും ഈ പുണ്യാത്മാവിന്റെ ജീവിതശൈലികൾ പിഞ്ചെല്ലുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
സ്വർഗീയ രാജസന്നിധിയിൽ സ്വർഗീയ താതന്റെ അരികിൽ പാവങ്ങൾക്കായെന്നും മാധ്യസ്ഥമേകുന്നു ദേവർ പറമ്പിൽ കുഞ്ഞച്ചൻ.
സ്വർഗീയ രാജസന്നിധിയിൽ സ്വർഗീയ താതന്റെ അരികിൽ പാവങ്ങൾക്കായെന്നും മാധ്യസ്ഥമേകുന്നു ദേവർ പറമ്പിൽ കുഞ്ഞച്ചൻ.
മക്കളാം ഞങ്ങൾ പാടിയിടുന്നു കുഞ്ഞച്ചാ നൽ സ്നേഹഗീതം. മക്കളാം ഞങ്ങൾ പാടിയിടുന്നു കുഞ്ഞച്ചാ നൽ സ്നേഹഗീതം. ഏഴകൾ ഞങ്ങൾക്കായി യേശുവിൻ സന്നിധി എന്നാളും പ്രാർത്ഥിക്കണേ. ഏഴകൾ ഞങ്ങൾക്കായി യേശുവിൻ സന്നിധി എന്നാളും പ്രാർത്ഥിക്കണേ.
അധ്വാനിക്കുന്നോർക്കും ആലംബഹീനർക്കും അലിവോടെ തണലേകിയോനേ.
അധ്വാനിക്കുന്നോർക്കും ആലംബഹീനർക്കും അലിവോടെ തണലേകിയോനേ.
അത്താണിയില്ലാതെ അലയുന്ന ഞങ്ങൾക്ക് ആലംബമേകേണമേ.
അത്താണിയില്ലാതെ അലയുന്ന ഞങ്ങൾക്ക് ആലംബമേകേണമേ.
സ്വർഗീയ രാജസന്നിധിയിൽ സ്വർഗീയ താതന്റെ അരികിൽ പാവങ്ങൾക്കായെന്നും മാധ്യസ്ഥമേകുന്നു ദേവർ പറമ്പിൽ കുഞ്ഞച്ചൻ. മക്കളാം ഞങ്ങൾ പാടിയിടുന്നു കുഞ്ഞച്ചാ നൽ സ്നേഹഗീതം. ഏഴകൾ ഞങ്ങൾക്കായി യേശുവിൻ സന്നിധി എന്നാളും പ്രാർത്ഥിക്കണേ.
ക്രിസ്തീയ ജീവിത ചൈതന്യസാരങ്ങൾ മാതൃകയായി നൽകിയോനേ.
ക്രിസ്തീയ ജീവിത ചൈതന്യസാരങ്ങൾ മാതൃകയായി നൽകിയോനേ.
കർത്താവിൻ വചനത്തിൻ സാക്ഷികളാകുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
കർത്താവിൻ വചനത്തിൻ സാക്ഷികളാകുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
സ്വർഗീയ രാജസന്നിധിയിൽ സ്വർഗീയ താതന്റെ അരികിൽ പാവങ്ങൾക്കായെന്നും മാധ്യസ്ഥമേകുന്നു ദേവർ പറമ്പിൽ കുഞ്ഞച്ചൻ. മക്കളാം ഞങ്ങൾ പാടിയിടുന്നു കുഞ്ഞച്ചാ നൽ സ്നേഹഗീതം. മക്കളാം ഞങ്ങൾ പാടിയിടുന്നു കുഞ്ഞച്ചാ നൽ സ്നേഹഗീതം. ഏഴകൾ ഞങ്ങൾക്കായി യേശുവിൻ സന്നിധി എന്നാളും പ്രാർത്ഥിക്കണേ. ഏഴകൾ ഞങ്ങൾക്കായി യേശുവിൻ സന്നിധി എന്നാളും പ്രാർത്ഥിക്കണേ.